നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ സത്സംഗം വളരെ വളരെ സ്പെഷ്യലാണ് കേട്ടോ. എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, തിരുനാമാചാര്യൻ ആഞ്ഞം മാധവൻ നമ്പൂതിരിയുടെ അനുസ്മരണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കോടിയർച്ചന, 29-ാമത്തെ കോടിയർച്ചനയിൽ ഒന്ന് പങ്കെടുത്തിട്ട് അതിൽ നമ്മളും കൂടി ഒന്ന് പങ്കുചേർന്നതിന് ശേഷം തിരിച്ചു വരാം. ആദ്യം നമുക്ക് പോവാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരുവായൂരപ്പ. പരം പൂജനീയ തിരുനാമാചാര്യന്റെ 106-ാം ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള 29-ാമത് കോടിയർച്ചന സമാരംഭ സുദിനമാണിന്ന്. ഭഗവത് നാമത്തിന്റെ വൈഭവത്തെ പാരിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ജന്മം കൊണ്ടതായ യുഗപുരുഷനാണ് പരംപൂജനീയ തിരുനാമാചാര്യൻ. നിഗമശത സഹസ്രേണ നിർഭാസ്യമാനനായിരിക്കുന്നതായ ഗുരുവായൂരപ്പന്റെ മഹിമാതിരേകത്തെ പാരിൽ പ്രചരിപ്പിക്കാനായിക്കൊണ്ട് പാദപാംസങ്ങളാൽ പാരിനെ പവിത്രമാക്കാൻ പോകുന്നതായ മഹാത്മാക്കൾ അനവധി ജന്മം കൊണ്ടിട്ടുണ്ട്. എങ്കിലും ആത്മീയ ജിജ്ഞാസുക്കളായിരിക്കുന്നതായ ജീവന്മാരെ പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി സർവസംഘ പരിത്യാഗികളായി തപസ്സനുഷ്ഠിച്ചതായ പാരമ്പര്യത്തെ പോറ്റുന്നതായ പുണ്യഭൂമിയായ ഈ ഭാരതത്തിലെ നാമം മാത്രം ജപിച്ചാൽ മതി, ദുരിതജയം സർവവും ചാമ്പലാവാൻ, പ്രേമം പൊട്ടിത്തഴയ്ക്കാൻ പ്രണയരസികനാം കണ്ണനുണ്ണിൽ വിളങ്ങാൻ എന്ന് പറഞ്ഞ് സങ്കീർത്തന ഭക്തിയുടെ മഹിമാതിരേകത്തെ അഥവാ നാമം മാത്രം, തിരുനാമത്തെ മാത്രം ആശ്രയിച്ചാൽ മതി എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രഭാവത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി ജന്മം കൊണ്ടതായ മഹാത്മാക്കളിൽ അദ്വിതീയ സ്ഥാനമർഹിക്കുന്നതായ ആചാര്യവര്യനാണ് തിരുനാമാചാര്യൻ.
പാരാവാരങ്ങളൊക്കെ പരന്നു കിടക്കുന്നതായ നമ്മളുടെ ഭാരതീയ സംസ്കൃതിയുടെ അന്തസത്തയായി അനുഭവസമ്പന്നന്മാരായ ആത്മീയ ആചാര്യന്മാർ അരുളി ചെയ്തത് ശ്രീമദ് ഭാഗവതമാണ് കലികാലത്ത് സ്വാധ്യായമായ ഗ്രന്ഥമെന്ന്. എന്തുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തെ സ്വാധ്യായ ഗ്രന്ഥമായി പറയുന്നു? നാമപുരാണം എന്ന് വിശേഷിപ്പിക്കുന്നതായ ഒരു പുരാണം ശ്രീമദ് ഭാഗവതം മാത്രമേ ഉള്ളൂ. ഭഗവത് നാമമല്ലാതെ വേറൊന്നില്ല നമ്മൾക്ക് സത്യത്തിൽ ആശ്രയിക്കത്തക്കതായിട്ട്. ഭാഗവത സാരത്തെ സംഗ്രഹിച്ച് ഏഴക്ഷരത്തിൽ വ്യാസഭഗവാൻ നമ്മളോട് ഉപദേശിച്ചതാണ് സത്യം പരം ധീമഹി. ഭാഗവത്തെ സംഗ്രഹിച്ച് ശ്രീമദ് നാരായണീയമായി ഭട്ടതിരിപ്പാട് നമ്മൾക്കത് പകർന്നു തന്നതായ സമയത്ത് ആ സപ്താക്ഷരി മന്ത്രത്തെ നമ്മളോട് ഏത് പ്രകാരത്തിൽ ഉപദേശിച്ചു? ഹന്തഭാഗ്യം ജനാന. ആ പരമസത്യത്തെ, ഭഗവത് നാമമാണ് നമ്മൾക്ക് ഏകാശ്രയം എന്നുള്ളതായ പരമസത്യത്തെ അനുസന്ധാനം ചെയ്യലാണ് മഹാഭാഗ്യം. അഹോ മഹാജനങ്ങളുടെ ഭാഗ്യം എന്ന് പറയുന്നത്. ആ മഹാഭാഗ്യത്തെ നമ്മൾക്ക് തുറന്നു കാണിച്ചു എന്ന് നേരായ മാർഗം ഇതുതാൻ ഇതിനെ സദൈവം പാരിൽ പരം കരുണയാൽ അരുൾ ചെയ്തതായ പരമസദ്ഗുരുവാണ് തിരുനാമാചാര്യൻ. ആ പരംപൂജനീയ തിരുനാമാചാര്യനെ അനുസ്മരിച്ചർപ്പിക്കുന്നതായ കോടിയർച്ചന മഹായജ്ഞം 29-ാമത്തെ വർഷം സമാരംഭിക്കുന്നതായ ഈ പുണ്യവേളയിൽ നമ്മെ അനുഗ്രഹിക്കാനായിട്ട് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷത്തിൽ എഴുന്നള്ളിയ പോലെ ഗുരുവായൂരപ്പൻ്റെ പ്രതിപുരുഷനായി നമ്മളുടെ സ്വന്തം പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട തന്ത്രി തിരുമേനി ഗുരുവായൂരപ്പൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം പൂർണ്ണ പുണ്യാവതാരം എന്ന് പുകഴ്പെറ്റതായ അവതാരം ഒന്ന് മാത്രം ശ്രീകൃഷ്ണാവതാരം. ഭട്ടതിരിപ്പാട് അത് വർണ്ണിക്കുന്നതായ സമയത്ത് സ്വയം കൃഷ്ണാവതാരോ ജയതി എന്ന് പറയാൻ കാരണം ഇതിലുപരി വേറെ ഒന്നില്ല, എല്ലാത്തിലും ഉപരിയായി ശ്രീകൃഷ്ണാവതാരം വിജയിച്ചിരുന്നു. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂർണ്ണ പുണ്യാവതാരത്തിലെ ആദ്യത്തെ ലീല കാരുണ്യലീല എന്ന് പറയുന്നത് ഏതാണ്? പൂതനാമോക്ഷമാണ്. ആ പൂതനാമോക്ഷത്തിലൂടെ പഠിപ്പിക്കുന്നതായ പാഠം എന്താണ്? പാദത്തിൽ വീഴിയിൽ ആരെയും കാക്കുവൻ, പാപക്കണക്കുകൾ ചോദിച്ചിടാത്തവൻ, ആശ്രിത രക്ഷണം. ശ്രീകൃഷ്ണാവതാരത്തിലെ ഒരാളെ ഉപേക്ഷിച്ചിട്ടില്ല. കൽത്തുറങ്കിനകത്തമ്മ കണികണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താർവിണ്ട ആ 125 വർഷം മുഴുവൻ മഹാപ്രഭു ലീലയാടിയതില് ഒരാളെ അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ല. ആശ്രിതന്മാർക്ക് അഭയം കൊടുത്തുകൊണ്ട് അനുഗ്രഹപ്പൂമാരി ചൊരിഞ്ഞുകൊണ്ട് എല്ലാവരെയും ആനന്ദിപ്പിച്ചത് ആടിപ്പാടി തിമർത്തതായ കാരുണ്യാവതാരമാണ് ശ്രീകൃഷ്ണാവതാരം. ആ മഹാപ്രഭുവിൻ്റെ നിത്യോപാസകനായി കഴിയുന്നതായ നമ്മളുടെ തന്ത്രി തിരുമേനിയും അതുപോലെ തന്നെയാണ്. ആര് വന്നാലും ആശ്രിത രക്ഷണം, എല്ലാവർക്കും അഭയം കൊടുത്തിട്ട് ഏത് പരിപാടിക്ക് എല്ലാവർക്കും തന്ത്രി തിരുമേനി വേണം, ആരും ഉപേക്ഷിക്കില്ല. നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ നാരായണാലയത്തിൻ്റെ കാര്യങ്ങളിൽ തിരുനാമാചാര്യന്റെ കാര്യങ്ങളിൽ എന്നും നമ്മൾക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന് നമ്മളുടെ മാർഗദർശിയായി സ്നേഹവാത്സല്യങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുന്നതായ തന്ത്രി തിരുമേനി ഇന്നത്തെ സമാരംഭ ദിവസത്തിൽ നമ്മെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് വന്നതായ ആ വലിയ മനസ്സിനെ, ആ സ്നേഹവാത്സല്യങ്ങൾക്ക് കോടി കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദീപം തെളിയിക്കുവാനും ഗുരുവായൂരപ്പനൊരു ആരതി കാണിക്കുവാനും സപ്രണാമം തിരുമേനിയെ ക്ഷണിക്കുന്നു. നാരായണ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ വാസുദേവൻ രണ്ട് വാക്ക് സംസാരിക്കും.
ശ്രീ ഗുരുവായൂരപ്പൻ്റെയും തിരുനാമാചാര്യൻ്റെയും പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു. ഇവിടെ തിരുനാമാചാര്യൻ്റെ മുമ്പിൽ കോടി നാമം ജപിക്കുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. ഈ നാമം ജപം തുടങ്ങുവാൻ ഇവിടെ നമ്മളെല്ലാം എത്തിയിരിക്കുന്നു. ഈ പുണ്യ സന്ദർഭത്തിൽ ഗുരുവായൂരപ്പൻ തന്നെ ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത് പോലെയാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നത്. ഗുരുവായൂരപ്പൻ തന്നെ എപ്പോഴും കണ്ണിൽ കാണുന്ന തിരുമേനി ഇവിടെ വന്നത് ഗുരുവായൂരപ്പൻ വന്നതുപോലെ തന്നെയാണ് നമുക്ക് ഏവർക്കും. അദ്ദേഹം ഇവിടെ ഈ പുണ്യസംരംഭം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ കാരുണ്യ വാത്സല്യത്തിന് നമ്മളെപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും അനുഗ്രഹ വർഷം ചൊരിയുന്ന ആളാണ്. അദ്ദേഹം അത് കൂടുതൽ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നു. അദ്ദേഹത്തെ നമുക്കേവർക്കും അദ്ദേഹത്തിൻ്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് ഈ പുണ്യദിനത്തിൽ അദ്ദേഹത്തിന് നമുക്ക് നമ്മുടെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ
നാരായണ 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 നാരായണ. നാരായണ നാരായണ നാരായണ. നാരായണ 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 നാരായണ. നാരായണ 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 നാരായണ. നാരായണ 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 നാരായണ. നാരായണ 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 നാരായണ.
അമ്മ കുറച്ച് വഴി വിടും.
അപ്പം നാം ഓരോരുത്തരുടെയും ഭാഗ്യം തന്നെയാണ് നാരായണാലയത്തിലെ ഈ ഒരു കോടിയർച്ചന 7 ദിവസം നീണ്ടു നിൽക്കുന്നുണ്ട്. ഈ ഇനി വരുന്ന 7 ദിവസത്തിനുള്ളിൽ ആരൊക്കെയാണോ ഗുരുവായൂരിൽ എത്തുന്നത് അവരെല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കൂ. അഖണ്ഡ നാമജപമാണ്. അപ്പം ഏത് സമയത്ത് വന്നാലും ഇവിടെ നാരായണാലയത്തിലെ നാമജപം നടക്കുന്നുണ്ടാവും. ഒരു 100 നാമം നമ്മളുടെ വകയായിട്ടും ജപിക്കണം കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായ ഒരു നമ്മുടെ ഗുരുവായൂരപ്പനെ, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തന്ത്രി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ പ്രസാദങ്ങളൊക്കെ സ്വീകരിക്കാൻ സാധിച്ചു, നാമം ജപിക്കാൻ സാധിച്ചു. കുറച്ചു നേരം, വളരെ കുറച്ചു നേരമാണ്, എന്നാൽ പോലും നാമം ജപിക്കാൻ സാധിച്ചു. വളരെ സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. തിരുനാമാചാര്യൻ ആഞ്ഞം മാധവൻ നമ്പൂതിരിയാണ് നമ്മളെ നാമം ജപിച്ചോളൂ, നാമം ജപിച്ചാൽ മതി, ജീവിതത്തിൽ വേറൊന്നും വേണ്ട, നമ്മളെ ഭഗവാൻ എപ്പോഴും കൂടെ നിന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും എന്ന് പഠിപ്പിച്ച ആചാര്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അനുസ്മരണമാണ് നടന്നത്. ഇന്ന് കർക്കിടകവാവാണ്. പിതൃക്കളെയെല്ലാം ഓർക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പിടി അന്നം നമ്മൾ നൽകുന്ന ദിവസമാണ്. അപ്പൊ എല്ലാ നമ്മളുടെ പൂർവികർ, നമ്മുടെ എന്താ പറയാ പിതൃക്കളായി മാറിയിട്ടുള്ള നമ്മുടെ എല്ലാ പൂർവികരെയും അനുസ്മരിച്ചുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പന്റെ ഇന്നലത്തെ അലങ്കാരം നോക്കാം. ഇന്നലെ നമ്മുടെ പൊന്നുണ്ണികൃഷ്ണൻ വളരെ കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു. കുഞ്ഞുണ്ണികൃഷ്ണൻ ഓടക്കുഴലൂതി നിൽക്കുന്ന ആ ഒരു തൃക്കാൽ രണ്ടും പിണച്ച് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. തൃക്കാൽ രണ്ടും പിണച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓടക്കുഴൽ പിടിക്കുന്ന ആ ഒരു രീതിയൊക്കെ കണ്ടാൽ അറിയാം 1.5-2 വയസ്സിനുള്ളിൽ പ്രായമുള്ള ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ തന്നെയാണ് എന്ന്. കാരണം അവർ ഓടക്കുഴലൊക്കെ പിടിക്കുന്ന ഒരു കുഞ്ഞുണ്ണിയുടെ കയ്യിൽ നമ്മളൊന്ന് ഓടക്കുഴലൊക്കെ കൊടുത്തു നോക്കൂ, അവരെപ്പോഴും ഇങ്ങനെ എങ്ങനെയൊക്കെയോ ആണ് പിടിച്ചിട്ടുണ്ടാവുക. ആ ഒരു മനോഹരമായ രീതിയിലൊന്നും അല്ല പിടിച്ചിട്ടുണ്ടാവുക. പക്ഷെ എങ്കിൽ പോലും അത് കാണാൻ എന്തൊരു കൗതുകാന്നറിയോ. ഓടക്കുഴലൊക്കെ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. സുശീലമ്മ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ചോദിച്ചിട്ട് ഞാൻ ആ ചോദ്യം എടുത്തില്ല എന്ന്. കൂവളമരം എന്തുകൊണ്ടാണ് മുറിച്ച് മാറ്റിയത് എന്നതായിരുന്നു ചോദ്യം എന്ന്. നമ്മളത് ഷോർട്സ് ആയിട്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുശീലമ്മ അത് കാണാത്തത് കൊണ്ടാണ്. സുശീലമ്മയുടെ ചോദ്യമായിട്ടല്ല അത് പറഞ്ഞത്. കൂവളം അങ്ങനെ മുറിച്ച് മാറ്റിയതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം അമ്മ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ആ ചോദ്യം എടുക്കാതിരുന്നത്. കൂവളമരത്തിൻ്റെ ഒരു ശിഖരം ഒടിഞ്ഞ് താഴെ വീഴുകയും ഒരു ഭക്തയ്ക്ക് ചെറുതായിട്ടൊന്ന് പരിക്ക് പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് മനസ്സിലായത് കൂവളമരത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കേടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു കേടൊക്കെ മാറാൻ പാകത്തിന് വൃക്ഷായുർവേദം എന്നൊക്കെ പറയുന്ന കേട്ടു കേട്ടോ, അത് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും ആ ഒരു കേടൊക്കെ മാറ്റി രണ്ടാമത് നേരെയാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ ശിഖരങ്ങളും മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. എന്തായാലും പൂർവാധികം നല്ലതായിട്ട് തന്നെ അത് തിരിച്ചു വരിക ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത ചോദ്യം, നളിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷ്ണുവിൻ്റെ ലൈവ് രാവിലെ ഉണ്ടോന്ന്. വിഷ്ണുവിൻ്റെ ലൈവ് രാവിലെ ഉണ്ട്. അത് ഫേസ്ബുക്ക് ലൈവാണ്. മാത്രമല്ല അത് ഇതുപോലെ വിസ്തരിച്ച് കുളപ്രദക്ഷിണായിട്ടൊന്നുമില്ല കേട്ടോ. വിഷ്ണു തൊഴുത് ഇറങ്ങുന്നതിനനുസരിച്ച് കുറച്ച് നേരം ആ ഒരു തൊഴുതിറങ്ങിയിട്ട് shiveli ആവുന്ന ആ ഒരു സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ കുറച്ച് നേരമേ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയം ഇങ്ങനെ എന്താ പറയുക, ദീപാരാധനയുടെ പോലെ ഒരു കുളപ്രദക്ഷിണവും ദീപാരാധനയുടെ ആരതികളും ഈ ഗുരുവായൂരത്തെ വിശേഷങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടുള്ള വിസ്തരിച്ചിട്ടുള്ള ലൈവല്ല, ഒരു ചെറിയ ലൈവ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, സദാശിവൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടിക്കുരു എവിടെയാണ് guruvayoor, ഏത് കടകളിലാണ് വാങ്ങാൻ കിട്ടുക? നടയിലെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നടയിലെ കുറേ കടകൾ നമ്മൾ കണ്ടിട്ടില്ലേ, പടിഞ്ഞാറ് നടയിലുണ്ട്, കിഴക്കേ നടയിലുണ്ട്. ആ നടയിലെ കടകളിലൊക്കെ മഞ്ചാടി ചെറിയ ചെറിയ പാക്കറ്റുകളിലായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം അത് വാങ്ങി വേണമെങ്കിൽ സമർപ്പിക്കാം. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊന്നും മഞ്ചാടി മരമൊന്നും ഇല്ലയെന്ന് വെച്ചാൽ നമുക്ക് ഈ കടകളിൽ നിന്ന് വാങ്ങിയിട്ടായാലും ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, മിഥില ബാബു എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യം എനിക്ക് ശരിക്കും മനസ്സിലായില്ല കേട്ടോ. എനിക്ക് തോന്നണ ആ കുട്ടിക്ക് മലയാളം അറിയില്ല എന്നാണ്, സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ. മകന് സംസാരിക്കാൻ പറ്റണില്ല അങ്ങനെ എന്തോ ആണ്, എനിക്കത് മനസ്സിലായിട്ടില്ല കേട്ടോ. ശരിക്കൊന്ന് വിസ്തരിച്ചിട്ട് എനിക്കൊന്ന് പറഞ്ഞുതരൂ. ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താലും മതി കേട്ടോ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ തോന്നുന്നുണ്ട്. എനിക്ക് 2-3 പ്രാവശ്യം നോക്കിയിട്ട് മനസ്സിലാവണില്ല. ഞാൻ 2-3 ദിവസമായി കാണുന്നു, പക്ഷെ എനിക്ക് ശരിക്കും മനസ്സിലാവാത്ത കാരണമാണ് എടുക്കാതിരുന്നത്. മിഥില ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. ബിന്ദു ശശി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ vakacharth എന്താണെന്ന് പറയുമെന്ന്. nirmalyam ത്തിന് ശേഷം ഭഗവാന്റെ nirmalyam എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടി നമ്മൾ കാണുന്നതാണ്. ആ കാണുന്നതിന്റെ പ്രത്യേകത തലേ ദിവസത്തെ തൃപ്പുകയെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്നു ആ വിഗ്രഹം എന്നാണ് പറയുന്നത്. അപ്പൊ നിർമാല്യ ദർശനം അതീവ എന്താ പറയാ പുണ്യം ഉള്ളതാണെന്ന് പറയുന്നു. ഈ nirmalyam കഴിഞ്ഞാൽ ഉടൻ, അതായത് ആ തലേ ദിവസത്തെ അലങ്കാരങ്ങൾ ഓരോന്നോരോന്നായി മാറ്റിയതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പനെ എണ്ണാഭിഷേകമാണ് നടക്കുന്നത്. എണ്ണ അഭിഷേകം ചെയ്ത് അതിനുശേഷം വാകപ്പൊടി കൊണ്ടാണ് ആ എണ്ണ മുഴുവനും വൃത്തിയാക്കി മാറ്റുന്നത്. അതിനെയാണ് അപ്പൊ ഞാൻ ഭഗവാന്റെ കുളി എന്നൊക്കെയാണ് ആദ്യം ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ ഒരു ഭക്തൻ പറഞ്ഞു അങ്ങനെ പറയല്ലേ ഭഗവാന്റെ കുളി എന്നൊക്കെ. അങ്ങനെ പറയുമ്പോൾ എന്തോ ഒരു അപാകത ഉണ്ടെന്ന് ശരിയായിരിക്കാം അല്ലെ. അപ്പൊ ഭഗവാനെ എണ്ണാഭിഷേകം കഴിഞ്ഞിട്ട് ആ എണ്ണയെല്ലാം നീക്കം ചെയ്യുന്നത് വാകപ്പൊടി ചേർത്തിട്ടാണ്. വാകപ്പൊടി കൊണ്ട് ഭഗവാന്റെ ആ ഒരു വിഗ്രഹം മുഴുവൻ എണ്ണ മുഴുവൻ മാറ്റുന്നു. അതിനെയാണ് vakacharth എന്ന് പറയുന്നത്. വാകപ്പൊടി കൊണ്ട് ഭഗവാന്റെ വിഗ്രഹം മുഴുവനും അലങ്കരിക്കുക പറയാൻ പറ്റില്ല, അത് എണ്ണ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതിനെയാണ് നമ്മൾ vakacharth എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, അരുണ ശശിധരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിദ്യാരംഭം എല്ലാ ദിവസവും ഉണ്ടോ, നവരാത്രിക്ക് മാത്രമാണോ എന്ന്? വിദ്യാരംഭം നവരാത്രിക്ക് മാത്രമാണ് പതിവുള്ളത് കേട്ടോ, എല്ലാ ദിവസവും അല്ല. വിജയദശമിയുടെ അന്നാണ് അവിടെ വിദ്യാരംഭത്തിന് കുട്ടികളെയൊക്കെ എഴുത്തിനിരുത്താറുള്ളത്. എല്ലാ ദിവസവും ഇല്ല. പക്ഷേ വഴിപാട് വിവരങ്ങൾ ലിസ്റ്റിൻ്റെ ഉള്ളിൽ വിദ്യാരംഭം എന്ന് എഴുതിയിട്ടുണ്ട്. അതാ വിജയദശമി ദിവസത്തിനുള്ള വിദ്യാരംഭത്തിനാണെന്നാണ് ഞാൻ വിചാരിക്കണത്. ഇനി അതല്ലാതെ എല്ലാ ദിവസവും നടക്കുന്നുണ്ടോയെന്ന് ഞാൻ ഒന്നും കൂടെ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. ബീന സ്വരാജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലി ഒരു പവൻ്റെ മാല കൊണ്ടുവരുന്നുണ്ട്, അപ്പം അതെന്താ ചെയ്യണ്ടേ, എങ്ങനെയാണെന്ന്, ക്യൂ നിൽക്കാതെ പോകാൻ പറ്റുമോന്ന്. ക്യൂ നിൽക്കാതെ പോകാൻ പറ്റില്ല കേട്ടോ, ക്യൂ നിന്നുകൊണ്ട് തന്നെയാണ് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഈ മാല നമ്മൾ ഗണപതിയെയും കൂടി തൊഴുതാൽ, നാലമ്പലത്തിനകത്ത് കടന്നിട്ട് ഗുരുവായൂരപ്പനെ തൊഴുതതിന് ശേഷം ഗണപതിയെയും കൂടി തൊഴുതതിന് ശേഷം അവിടെ മേൽശാന്തിയോ അല്ലെങ്കിൽ ഓദിക്കന്മാരോ സമയത്തിനനുസരിച്ച് ഇരിക്കുന്നുണ്ടായിരിക്കും. അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് ഭഗവാന് ചാർത്തി കാണണം എന്ന് പറഞ്ഞാൽ അവർ ആ സമയത്ത് തന്നെ ചാർത്തി കാണിച്ചു തരും. അപ്പൊ ചാർത്താൻ അവര് തിരിച്ച് ശ്രീലകത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് തിരിച്ച് അവരുടെ കൂടെ വന്നിട്ട് അവിടെ ഒരു മിനിറ്റ് ഇത് ചാർത്തി കാണാനാണ് പറഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥര് നമ്മളെ ഒരു മിനിറ്റ് അവിടെ നിർത്തി കാണിച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് ഗുരുവായൂരപ്പന്റെ കഴുത്തിലത് ചാർത്തിയിട്ട് തന്നെ കാണാൻ സാധിക്കും. പക്ഷെ ചാർത്തിയ ആ മാല നമുക്ക് തിരിച്ചു തരും, നമ്മളത് ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുകയാണ് വേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം. മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ഉണ്ടമാല കെട്ടുന്നത് നാലമ്പലത്തിനകത്താണോ എന്ന്. അതേട്ടോ, നാലമ്പലത്തിനകത്ത് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടമാല കെട്ടുന്നത്. അത് ആ ഒരു നാലമ്പലത്തിനകത്ത് നമ്മൾ തൊഴുതതിന് ശേഷം ഗണപതിയും തൊഴുത് നമ്മൾ പ്രദക്ഷിണം നീങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു വൈകുണ്ഠ നാരായണനെ കാണാലോ. ആ വൈകുണ്ഠ നാരായണന്റെ ഒരു ഭാഗത്ത് ഇരുന്നു കൊണ്ട് അവിടെ മാല കെട്ടുന്നവരെ കാണാട്ടോ. നമുക്ക് അവിടെ ഇരുന്നു കൊണ്ടാണ് മാല കെട്ടാറുള്ളത്. നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടുവരുന്ന തുളസി മാലയോ ഒന്നും സ്വീകരിക്കില്ല എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒന്ന് ശുദ്ധമായിട്ട് കെട്ടണമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നാലമ്പലത്തിനകത്ത് വെച്ചിട്ട് തന്നെയാണ് മാല കെട്ടുന്നത്. അടുത്ത ചോദ്യം. രാമകൃഷ്ണൻ എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, ഈ വർഷത്തെ ഇല്ലം നിറയെയും അതുപോലെ തന്നെ തൃപ്പുത്തരിയെ കുറിച്ച് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇല്ലം നിറ ഓഗസ്റ്റ് 18-നും ഓഗസ്റ്റ് 28-ന് തൃപ്പുത്തരിയുമാണല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും ആചരിക്കുന്നതാണ് ഇല്ലം നിറ എന്ന് പറയുന്നത്. ഇല്ലം നിറ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കർഷകര്, കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ ആദ്യമായിട്ടുണ്ടാവുന്ന ആ ഒരു കാർഷിക വിള അത് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് ആ ചടങ്ങ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ വർഷം എല്ലാ വർഷവും കർക്കിടക മാസത്തിന്റെ അവസാനത്തിലോ അല്ലെങ്കിൽ ചിങ്ങമാസത്തിന്റെ ആദ്യത്തിലോ ആണ് ഈ ഒരു നിറ വരുന്നത് കേട്ടോ. ഈ നിറ ഭഗവാന് കതിര് കൊണ്ടുപോയി സമർപ്പിക്കുക. ഈ കതിർക്കറ്റകളെ ഭഗവാന് നേദിച്ചതിന് ശേഷം ദേശവാസികൾക്കെല്ലാം നൽകുക. ആ ദേശവാസികളെല്ലാം അവരുടെ സ്വഗൃഹങ്ങളിൽ ഈ കതിര് കൊണ്ടുപോയിട്ട് നിറനിറാ പൊലി പൊലി എന്ന് പറഞ്ഞുകൊണ്ട് അത് സ്വീകരിച്ച് വിളക്ക് വെച്ച് സ്വീകരിച്ച് ആ ഒരു കതിരിലെ ആ ഒരു നെൽമണികളെല്ലാം തന്നെ സൂക്ഷിച്ച് വെച്ചാൽ ആ വർഷം മുഴുവനും അഭിവൃദ്ധി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് എന്താ പറയുക, ധാന്യങ്ങൾക്ക് അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുട്ടുവരില്ല എന്നൊക്കെയാണ് ദേശവാസികളായിട്ടുള്ള എല്ലാവരുടെയും വിശ്വാസം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി ഇതിന് പിന്നിൽ ഉള്ള ഐതിഹ്യം പറയാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒന്നും കൂടെ ചോദിച്ചാൽ മാത്രമേ എനിക്ക് വ്യക്തതയോടുകൂടി നിങ്ങളുടെ അടുത്തത് പറയാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ തൃപ്പുത്തരി എന്ന് പറയുന്നത് ആ ആദ്യത്തെ വിളവെടുപ്പിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ അരി കൊണ്ട് ഉണ്ടാക്കുന്ന പായസത്തിനെയാണ് ആ ഒരു പുത്തരി പായസം എന്ന് പറയുന്നത്. അത് ഓഗസ്റ്റ് 28-നാണ് ആഘോഷിക്കുന്നത് ഗുരുവായൂരിൽ. അപ്പം അത് നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും കേട്ടോ ആ ഒരു പായസം. അപ്പം ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് വിശദമായിട്ട് ഞാനൊന്നും കൂടെ പഠിച്ചതിന് ശേഷം പറയാം കേട്ടോ. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3-4 ക്വസ്റ്റ്യൻസ് ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ വീട്ടിൽ നിന്ന് നോക്കിയിരുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് ആ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ആ ചോദ്യങ്ങൾ മാത്രമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ചോദിച്ച ആളുകളുടെ പേരും കൂടെ പറയണ്ടേ. അതുകൊണ്ടാണ് ഞാനൊന്നും കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് നാളെ വന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ. പറഞ്ഞു തരാമെന്നല്ല, അങ്ങനെയൊന്നും പറയാൻ മാത്രമായിട്ടില്ല ഞാൻ, നമുക്ക് പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ചോദ്യങ്ങൾ. നാളെ ചോദ്യങ്ങൾ എടുക്കാത്ത ആരും വിഷമിക്കരുത് കേട്ടോ. ഞാൻ 3-4 ദിവസമായിട്ട് വേറെയും കുറേ പരിപാടികളുടെ കൂടെ ഇത് വരുന്നത് കൊണ്ടായിരിക്കാം ചോദ്യങ്ങളുടെ എണ്ണം കുറയുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നാളെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊണ്ടുവരാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.